എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 54-ാം ഭാഗത്തിലേക്ക് നമുക്കെല്ലാവർക്കും പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായി കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. കിച്ചുവിന് തുടർന്ന് പഠിക്കാൻ കഴിയും എന്നത് ഏതാണ്ട് തീർച്ചയായി. വക്കച്ചൻ ചേട്ടനും ചേട്ടത്തിക്കും അവനെ ഇഷ്ടമായതുകൊണ്ട് അവൻ്റെ പഠനത്തിൻ്റെ കാര്യം ഏകദേശം ഉറപ്പായി. അച്ഛൻ്റെ ശുപാർശയേക്കാൾ വക്കച്ചൻ ചേട്ടനെ സ്വാധീനിച്ചത് ചേട്ടത്തിയുടെ ശുപാർശ തന്നെയാണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഒരാൾ കൂടി കിച്ചുവിനു വേണ്ടി വക്കച്ചൻ ചേട്ടനോട് ശുപാർശ ചെയ്തിരിക്കുന്നു. അത് തീരെ പ്രതീക്ഷിക്കാത്ത ആളായിരുന്നു. അമേരിക്കയിൽ നിന്നും വന്ന നീന. അവൾക്കും കിച്ചുവിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. നല്ല മനസ്സുള്ള ഒരു പയ്യൻ, അവനെ തീർച്ചയായും പഠിപ്പിക്കണം അപ്പച്ച എന്നാണ് അവൾ പറഞ്ഞത്. കൊച്ചുമകൾ പറഞ്ഞാൽ വക്കച്ചൻ ചേട്ടൻ കേൾക്കും, അനുസരിക്കുകയും ചെയ്യും. എന്നാലും തൻ്റെ സ്വതസിദ്ധമായ കുസൃതിയോടെ വക്കച്ചൻ ചേട്ടൻ ചോദിച്ചു, എന്തു പറ്റി മോൾക്കിങ്ങനെ ഒരു ശുപാർശ ചെയ്യാൻ തോന്നാൻ? അതും എന്നോട്? ഡോക്ടർമാരായ അപ്പച്ചനോടും അമ്മച്ചിയോടും പറയുക പോലും ചെയ്തില്ലല്ലോ. അതില്ലാതെ വല്യപ്പച്ചനായ എന്നോട് ശുപാർശ ചെയ്തതിൻ്റെ പിന്നിലെ കാരണമെന്താ? ഞാനെന്തെങ്കിലും സംശയിക്കണോ? വേണ്ട അപ്പച്ച, സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. എനിക്കവൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടു. ഉയരങ്ങളിലെത്താൻ അർഹതയുള്ളവനും കഴിവുള്ളവനുമായ ഒരുത്തനാണ് അവൻ. അതുപോലെ അവനെ സഹായിക്കാൻ അപ്പച്ചന് കഴിവും ഉണ്ടല്ലോ. അതുകൊണ്ട് ചെയ്യാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞാൽ അപ്പച്ചൻ ചെയ്യും എന്നെനിക്കുറപ്പാണ്. അതവളുടെ അവസാന ആയുധപ്രയോഗമാണ്. ആ പ്രയോഗത്തിന് മുൻപിൽ വക്കച്ചൻ സാഷ്ടാംഗം വീഴുകയേ നിർവാഹമുള്ളൂ. കാരണം ആദ്യത്തെ കൊച്ചുമകളാണവൾ. അവളോടപ്പോൾ സ്നേഹം വളരെ കൂടുതലായിരിക്കും. എല്ലാ വല്യപ്പന്മാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ആ വക കാര്യങ്ങളിൽ ലുപ്തനെന്നോ ധാരാളിയെന്നോ വ്യത്യാസമില്ല. നീനയുടെ ആ പ്രയോഗത്തോടുകൂടി വക്കച്ചൻ തീരുമാനമെടുത്തു. കിച്ചുവിനെ എന്തായാലും അടുത്ത 3 വർഷം ഡിഗ്രിക്ക് പഠിപ്പിച്ചേക്കാം. അതിനുള്ള ചെലവെല്ലാം വഹിക്കാനും തയ്യാർ. കഴിയുമെങ്കിൽ വീട്ടിൽ തന്നെ അവനെ നിർത്തുകയും ചെയ്യാം. അത് സമ്മതിച്ചതോടെ നീന പറഞ്ഞു, എനിക്കിനി സന്തോഷമായി അമേരിക്കയ്ക്ക് മടങ്ങിപ്പോകാം. ഇവിടെ വന്നിട്ട് ഒരു നല്ല കാര്യം ചെയ്തല്ലോ എന്നതാണ് എൻ്റെ സന്തോഷം. നമ്മൾ എന്തുമാത്രം ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഒരു ദിവസം ടപ്പേന്ന് താഴെ വീഴും. ഞങ്ങളൊക്കെ വിവരമറിഞ്ഞെത്തുന്നതിന് മുൻപ് തന്നെ ചിലപ്പോൾ അടക്കും കൂടി കഴിയും. അപ്പോൾ എൻ്റെ അടക്കിന് നീ പോലും വരില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? ഞാൻ വരുന്നതിന് പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ ബാക്കി കൂടി പറയട്ടെ. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് കാര്യം? ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്താൽ അവൻ അവൻ്റെ ജീവിതകാലത്ത് മറക്കില്ല ആ കാര്യം. അവനും അവൻ്റെ അനന്തര തലമുറയും ഓർമ്മിക്കും വക്കച്ചൻ ചേട്ടനെ. അത്രയും പോരെ ഒരു ജന്മം സഫലമാകാൻ? വക്കച്ചനൊന്ന് ആലോചിച്ചു. ഒരു കണക്കിന് നീന പറയുന്നതിലും കാര്യമുണ്ട്. കുറേ സമ്പാദിച്ചു വെച്ചിട്ട് എന്ത് കാര്യം എന്ന് തോന്നുന്നത് ഇപ്പോഴാണ്. പണമുണ്ടെന്നല്ലാതെ പല ദിവസങ്ങളിലും താനും ഭാര്യയും തനിച്ചാണ് വീട്ടിൽ. കൂടെ നിൽക്കാൻ ഒരു മനുഷ്യജീവി പോലും ഇല്ലാതെ കുറേ പണത്തിനെ മാത്രം കെട്ടിപ്പിടിച്ച് ജീവിച്ചിട്ട് എന്ത് നേടാനാണ്? ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്നുള്ള കുട്ടികളാണ് കുറേ കൂടി നന്നായി ചിന്തിക്കുന്നത്. തങ്ങളെല്ലാം സമ്പത്തിൻ്റെ പിന്നാലെ പോയി. സമ്പത്തും വേണ്ടത് തന്നെയാണ്. എന്നാലും അത് മാത്രം പോരാ എന്നാണല്ലോ ഇവൾ പറയുന്നത്. എന്തു തന്നെയാണേലും എല്ലാവരും നിർബന്ധിച്ച സ്ഥിതിക്ക് അവൻ്റെ 3 കൊല്ലത്തെ പഠനത്തിൻ്റെ കാര്യവും 3 വർഷത്തെ താമസത്തിൻ്റെ കാര്യവും അങ്ങ് നടത്തി കൊടുത്തേക്കാം. ദൈവാനുഗ്രഹം കിട്ടുകയോ നാട്ടുകാർ നല്ലത് പറയുകയോ തലമുറകൾ ഓർത്തിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. എല്ലാത്തിനുമുപരിയായി കെട്ടിയവൾക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. എപ്പോഴും അവളുടെ പുറകെ നടക്കാൻ ഒരുത്തനെ കിട്ടുകയും ചെയ്യും. അങ്ങനെ കിച്ചുവിൻ്റെ കാര്യം തീരുമാനമായി എന്ന് പറയാം. അവനെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷിക്കാനുള്ള ഒരു വാർത്തയാണ് വക്കച്ചനിൽ നിന്നും വരാൻ പോകുന്നതെന്ന് വിചാരിക്കാം. അതിന് ഇനി മാറ്റമുണ്ടാവാൻ സാധ്യതയുമില്ല. കിച്ചുവിനെ പോലെ തന്നെ അനുവിൻ്റെയും സ്നേഹയുടെയും ഹയർ സെക്കൻഡറി പഠനം തീരാൻ പോവുകയാണല്ലോ. ഇപ്പോൾ അവർ 3 പേരും +2-ലാണ്. കഴിഞ്ഞ വർഷവും നന്നായി പഠിച്ചു. നല്ല മാർക്കുമുണ്ട് മൂന്നാൾക്കും. പക്ഷേ ഈ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാലുള്ള കാര്യം ഓർക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും നെഞ്ചിൽ തീയാണ്. മുൻപോട്ടുള്ള വഴിയിൽ ശൂന്യതയാണ്. അനുവിൻ്റെയും സ്നേഹയുടെയും ഉപരിപഠനം നടക്കുമോ അതോ തടസ്സപ്പെടുമോ എന്ന ഒരു വിഷമത്തിലാണ് ഇപ്പോൾ അവർ. ഓർഫനേജിൻ്റെ ഇപ്പോഴുള്ള സാമ്പത്തിക സ്ഥിതിയിൽ അവരെ പണം മുടക്കി പഠിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ആ വിവരമറിഞ്ഞതു മുതൽ അനുവും സ്നേഹയും കഠിനമായ പ്രാർത്ഥനയിലാണ്. ആരെങ്കിലും നല്ല മനസ്സുള്ള ആളുകൾ വരികയും ഈ കുട്ടികൾ രണ്ടുപേരുടെയും പഠനച്ചെലവ് വഹിക്കുകയും ചെയ്യണമെന്നാണ് അവരുടെ പ്രാർത്ഥന.
രണ്ടുമില്ലെങ്കിൽ ആരെങ്കിലും ഓരോ കുട്ടികളുടെ വീതമെങ്കിലും പഠനച്ചെലവ് ഏറ്റെടുത്താൽ മാത്രമേ ഈ കുട്ടികളുടെ പഠനം നടക്കുകയുള്ളൂ എന്നതാണ് സ്ഥിതി. സ്പോൺസർമാരായ നല്ല മനസ്സുള്ള ആളുകളിൽ ആരെങ്കിലും അത് ചെയ്യുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. എന്നാൽ ഇതുവരെ ആരും വന്നില്ല എന്നതാണ് അവരെ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ആശ്രയിക്കാൻ കാരണമാക്കിയത്. നോക്കാനുള്ള വഴികളെല്ലാം സിസ്റ്റർമാർ നോക്കുന്നുണ്ട്. അവിടെ വരുന്നവരുമായി സംസാരിക്കുന്നുമുണ്ട്. പുറമേയുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്താനും നോക്കുന്നുണ്ട്. എന്തായാലും അവരെ രണ്ടുപേരെയും പഠിപ്പിക്കണമെന്ന് സിസ്റ്റർമാർക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം മാർഗങ്ങൾ തേടുന്നത്. എപ്പോഴെങ്കിലും അനു സിസ്റ്ററിനോടെങ്ങാനും തൻ്റെ പഠനത്തിനെക്കുറിച്ച് സംശയം പറഞ്ഞാൽ അപ്പോൾ സിസ്റ്റർ അല്പം വഴക്ക് രൂപേണ പറയും, നിന്നെ പഠിപ്പിക്കുന്നതും പഠിപ്പിക്കാതിരിക്കുന്നതുമെല്ലാം ഞാനോ നമ്മൾ കുറച്ചു മനുഷ്യരോ അല്ല. എല്ലാത്തിനും തീരുമാനമെടുക്കുന്ന, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന കാര്യം നിനക്കറിയില്ലാഞ്ഞിട്ടാണോ? അവിടെ നിന്നുണ്ടാകുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് പോകാൻ മാത്രമേ നമുക്ക് കഴിയൂ. നിനക്ക് പഠിക്കാൻ യോഗമുണ്ടെങ്കിൽ കൃത്യസമയത്ത് അതിനുള്ള ആൾ സഹായിക്കാൻ വരും. ഇപ്പോൾ നിന്റെ കടമ വരുന്ന വർഷമെല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പഠിക്കുക എന്നതാണ്. ഓർഫനേജിലെ ഇപ്പോഴത്തെ അനുദിന കാര്യങ്ങൾ തന്നെ നടന്നു പോകുന്നത് കഷ്ടിച്ചാണ് എന്ന് അനുവിന് നന്നായി അറിയാം. ഇനി പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് ഫീസ് കൊടുക്കേണ്ട, എന്നാലും യാത്രയ്ക്കും പുസ്തകങ്ങൾക്കും മറ്റുമായി നല്ലൊരു ചെലവ് വരും. അത് വഹിക്കാൻ കഴിവുള്ളവരാരെങ്കിലും ഉറപ്പ് നൽകാനുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും തങ്ങളുടെ പഠനം നടക്കുമായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ. ഇപ്പോൾ അവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ് അനുവിന് അല്പമെങ്കിലും സംശയം തോന്നിയത്. ഹയർ സെക്കൻഡറിക്ക് പഠിക്കാൻ പോകുമ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയല്ലല്ലോ ഇപ്പോൾ. അതിനേക്കാൾ വളരെയധികം ബുദ്ധിമുട്ടിലല്ലേ കോൺവെൻറ്റിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്? അതല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു സംശയവും തോന്നില്ലായിരുന്നു. അനുമോളെ, ഞാനൊരു കാര്യം പറയാം, ശ്രദ്ധിച്ചു കേൾക്കണം. എൻ്റെ ജീവിതത്തിൽ കോൺവെൻറ്റിൽ ചേർന്ന കാലത്തിന് മുൻപ് മുതൽ തന്നെ ഞാൻ പാലിച്ചു പോരുന്ന ഒരു ശീലമുണ്ട്. അതിന് ഞാൻ പറയുന്ന പേര് ടെൻഷൻ ഡയറി എന്നാണ്. അതെന്താണെന്നറിയണോ അനുവിന്? അതൊരു പുതിയ വാക്കാണല്ലോ. തീർച്ചയായും അതിനെപ്പറ്റി അറിയണമെന്ന് തന്നെ അനുവിന് താല്പര്യം തോന്നി. അവളുടെ മുഖത്തെ ഭാവം വായിച്ച സിസ്റ്റർ അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങി. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നതാണ്.
പരിഹാരമില്ലാത്തതായി ഒരു പ്രശ്നവും മനുഷ്യൻ്റെ മുൻപിലേക്ക് ദൈവം ഇട്ടു തരുന്നില്ല. നമ്മൾ ആ പരിഹാരം കണ്ടുപിടിക്കുന്നുണ്ടോ എന്നത് മാത്രമാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ചിലർ പരിഹാരം കണ്ടുപിടിക്കാതെ പരാജയപ്പെടുന്നു. മറ്റു ചിലർ പരിഹാരം കണ്ടുപിടിച്ച് വിജയിക്കുന്നു. എന്നിട്ടും സിസ്റ്റർ ടെൻഷൻ ഡയറിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പറയുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രശ്നത്തിൻ്റെ കാര്യത്തിലും ഒരു പ്രശ്നവും ഒരു പരിഹാരവും രണ്ട് വ്യത്യസ്ത വശങ്ങളിലായി നിൽക്കുന്നു. പ്രശ്നമുണ്ടാവുന്ന വശത്തു നിന്നായിരിക്കില്ല അതിൻ്റെ പരിഹാരമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രശ്നമുണ്ടാകുന്ന തീയതിയും പരിഹാരമുണ്ടാകുന്ന തീയതിയും ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും. വളരെ അപൂർവം ചിലപ്പോൾ അത് രണ്ടും ഒന്നായിരിക്കുകയും ചെയ്യും. സിസ്റ്റർ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന അനുവിൻ്റെ നേരെ നോക്കി വീണ്ടും സിസ്റ്റർ പറഞ്ഞു. ഒരു ഡയറിയുടെ ഒരു പേജിൻ്റെ ഒരു വശത്ത് ഞാൻ പ്രശ്നമെഴുതും. അതിൻ്റെ തന്നെ മറുവശത്ത് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടായി കഴിയുമ്പോൾ ആ പരിഹാരവും എഴുതും. ഇത് മുടക്കമില്ലാതെ തുടരും. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിന് പലതരത്തിലുള്ള പരിഹാരങ്ങളും ഉണ്ടാകും. അതെല്ലാം ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ടാകും. അതുകൊണ്ടുണ്ടാകുന്ന ഗുണമെന്തെന്ന് എന്തുമാത്രം ആലോചിച്ചിട്ടും അനുവിന് പിടികിട്ടിയില്ല ഇപ്പോഴും. ഒരു പ്രശ്നം എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ ഈ ഡയറി മറിച്ചു നോക്കും. ഇതുപോലുള്ള പ്രശ്നം ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ. പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്ത് എന്നും കൂടി നോക്കും. അത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് തണുക്കും. എത്ര ദിവസം കഴിഞ്ഞാണ് അതിന് പരിഹാരമുണ്ടായത് എന്നുകൂടി നോക്കിക്കഴിയുമ്പോഴേക്കും നമ്മൾ തീർത്തും ആഹ്ലാദചിത്തരാകും. അങ്ങനെ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായതും പരിഹാരമുണ്ടാക്കാൻ വേണ്ടി വന്ന കാലയളവും എല്ലാം മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലാകും. ഇപ്പോഴുള്ള പ്രശ്നവും ഒരു നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം പരിഹരിക്കപ്പെടും എന്ന്. എവിടെയും എപ്പോഴും ആർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഈ ടെൻഷൻ ഡയറി. അനുമോളും ഈ രീതിയിൽ ഡയറി ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ മനസ്സിലാകും സിസ്റ്റർ പറഞ്ഞത് വെറുതെയല്ല എന്ന്. അനു അത് കേട്ട് എന്തായാലും പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു തന്നെയാണ് അവിടെ നിന്നും ഇറങ്ങി മുറിയിൽ പോയി പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയത്. അനുവും സ്നേഹയും കോളേജിൻ്റെ ഗ്രൗണ്ടിലൂടെ കൈകോർത്ത് പിടിച്ച് നടന്നു പോകുന്നു. കുറേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
കുറച്ചു മുമ്പിലായി കിച്ചു നടന്നു പോകുന്നത് അവൾ കണ്ടു. അവൾ അവനെ നീട്ടി വിളിച്ചു, എടാ കിച്ചു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ല. അതൊക്കെ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കരുതേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, കൃത്യം ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് തന്നെ.